കുരിശ് തറച്ചേക്കണ പോലെ കിടക്കുന്ന കിടപ്പ് നോക്കി സുഖം പിടിച്ചിട്ടുള്ള കിടപ്പാണ് കേട്ടോ. ഉമ്മയാണെങ്കിൽ നന്നായിട്ടാണെങ്കിൽ ഹെഡ് മസാജ് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തോട് കൂടിയിട്ടുണ്ടെല്ലാം കിടക്കുന്ന കിടപ്പൊക്കെ വാലൊക്കെ ചുരുട്ടിക്കൂട്ടി വന്ന് കിടക്കുന്ന കിടപ്പൊക്കും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കുഞ്ഞിപ്പെണ്ണ് പോകുന്ന അന്ന് എടുത്ത ഒരു വീഡിയോസ് കാര്യങ്ങളാണ് കേട്ടോ. അന്ന് എനിക്കിടാൻ പറ്റാതെ പോയതാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഉമ്മയുടെ മടി കയറി കിടക്കുകയാണെങ്കിൽ ഇവിടെ മണിക്കുട്ടിയാണെങ്കിൽ ഐശക്കുട്ടിയുടെ പുറകെ കിടന്ന് ഓടുകയാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് എന്താണെന്നറിയില്ല, ഉമ്മാനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഉമ്മ വരുമ്പോഴത്തേക്കും നമ്മുടെ മറ്റേ ചെക്കൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ പിപ്പിരി മണിക്കുട്ടിയാണെങ്കിൽ ഒരു സ്ഥലത്ത് നിൽക്കുന്നില്ല. അവളുടെ ആ ഒരു ദൗർബല്യം ഐശക്കുട്ടിയാണെങ്കിൽ മാക്സിമം മുതലാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മണിക്കുട്ടിയുടെ ഓട്ടവും ചാട്ടവും കണ്ടിട്ടാണ് ഇവിടെ ഒരാളാണ് എൻ്റെ ഉമ്മയുടെ ഷോൾഡറിൽ കയറിയിരുന്നിട്ടാണെങ്കിൽ ബാൽക്കണിയിലിരുന്ന് സിനിമ കാണുന്ന ലാഘവത്തോടെ ഇതൊക്കെ നോക്കി നിന്ന് കാണുന്നുണ്ടായിരുന്നു. മണിക്കുട്ടിയാണെങ്കിൽ അവിടെ ഐശക്കുട്ടിയുടെ പുറകെ തന്നെ വെച്ച് പിടിച്ചേക്കാണ് കേട്ടോ. ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ ഈ കുഞ്ഞാണെങ്കിൽ ഇപ്പോൾ ആശ്വസിക്കുന്നുണ്ടാവും, കാര്യം മറ്റൊന്നുമല്ല. മണിക്കുട്ടിയാണെങ്കിൽ ഈ കുഞ്ഞിനെ കയ്യിൽ കെട്ടിക്കാൻ അച്ചാനം പിച്ചാനം പിടിച്ച് കടിച്ച് പറിയായിരുന്നു പരിപാടിയും. ഇത് പോയ പിന്നെ കടിച്ച് പറിക്കാൻ അങ്ങനെ ആരും ഇല്ലാതെ ഒറ്റപ്പെട്ട് ഇങ്ങനെ വിഷമിച്ചടക്കണം. അപ്പൂസാണെങ്കിൽ ഇവളെ കാണുമ്പോൾ ജീവനും കൊണ്ട് ഓടിക്കളയും കേട്ടോ. നമ്മുടെ കുഞ്ഞുമണിയുടെ വേറൊരു വേർഷൻ അത്ര തന്നെ ഉള്ളൂ കേട്ടോ, ഫീമെയിൽ വേർഷൻ. കുഞ്ഞുമണി മെയിൽ വേർഷനാണ്, ഇവള് ഫീമെയിൽ വേർഷനാണ്. അപ്പോൾ ഐശക്കുട്ടിയാണെങ്കിലും മണിക്കുട്ടീനായിട്ട് വട്ടി കളിപ്പിക്കുകയാണ്. ഇവിടെ കുഞ്ഞിപ്പെണ്ണാണെങ്കിലും ആഹാ എന്താ സുഖം എന്നുള്ളൊരു മട്ടിയിൽ വന്നിരുന്നിട്ട് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉമ്മക്കുട്ടിക്കാണെങ്കിലും പൂച്ചകളെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ് കേട്ടോ. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ എന്ന് പറയുമ്പോഴത്തേക്കും വഴി കിടക്കണ പൂച്ചകളൊക്കെ എൻ്റെ ബ്രദർ പെറുക്കി വീട്ടിലേക്ക് കൊണ്ടുവരും. ഈ കണ്ണുപോലും തുറക്കാത്ത പൂച്ചക്കുഞ്ഞിനെയൊക്കെ ഓരോരുത്തർ കൊണ്ടുപോയി റോഡ് സൈഡിൽ കൊണ്ടുപോയി കളഞ്ഞിട്ട് പോകും. അപ്പോൾ എൻ്റെ ബ്രദറിനാണെങ്കിൽ അത് കാണുമ്പോഴത്തേക്കും വണ്ടി കയറുമെന്നും പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവരും. ഉമ്മയാണെങ്കിൽ അതിനെന്ന് പറയുമ്പോൾ അന്ന് ഫില്ലറ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എന്നിട്ട് ഉമ്മ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഈ നമ്മുടെ പാൽ കവർ ഉണ്ടാവുമല്ലോ, പാൽ കവറിൻ്റെ ഒരു തുമ്പ് ഇച്ചിരി പൊട്ടിച്ചിട്ട് വായിലേക്ക് വെച്ച് കൊടുക്കും ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെയാണ് ഉമ്മ ഓരോ പൂച്ചക്കുഞ്ഞുങ്ങളെയൊക്കെ രക്ഷപ്പെടുത്തിയത്. ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരം ഒരു മൂന്നാലഞ്ച് പൂച്ചകളെങ്കിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഉമ്മക്കാണെങ്കിൽ ഇവളെ കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷം. ഇപ്പോൾ കുറച്ച് നാളെ ഉമ്മയുടെ ഒപ്പം ആരും ഇല്ലാതെയായിട്ടും അപ്പോൾ ഉമ്മ അവളെ കിട്ടിയ സന്തോഷത്തിലാണ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് മണിക്കുട്ടിയുടെ കഴുത്തിൽ എന്താ ഒരു പാടെന്ന് അറിയാൻ വേണ്ടി നോക്കുമ്പോൾ ഒരു കുഞ്ഞു പൊട്ടട്ട, വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അത് ഉമ്മ പറയണം അവിടെ പുഴുക്കളൊക്കെ വരും, അപ്പോൾ എത്രയും വേഗം മരുന്ന് വെച്ച് കൊടുക്കണമെന്നും പറഞ്ഞ് മഞ്ഞൾ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. അവളാരാ മോള് മഞ്ഞളാണെങ്കിൽ തൊടിയിച്ചില്ല കേട്ടോ, തൂവി കളഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഒരു ആൻറ്റിബയോട്ടിക് പൗഡർ ഉണ്ട്, അതിട്ടതിന് വേഗം ഉണങ്ങി പോകുന്നു പറഞ്ഞു. അങ്ങനെ ഞാനും ഉമ്മയും കൂടി ഒരു കണക്കിന് അവളെ പിടിച്ച് വലിച്ചിട്ടിട്ടാണെങ്കിൽ കഴുത്തിലിട്ട് കൊടുത്തിട്ടുണ്ടും. ഇവളുടെ നക്കിൽ കണ്ടത്തൊന്നും ഇവളുടെ അണ്ണാക്കിലേക്കാണ് ഇട്ട് കൊടുത്തേക്കണേന്നും കഴുത്തിലേക്ക് ഇട്ട് കൊടുത്തേനാണ് ഇത്രയും ബിൽഡപ്പൊക്കെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ ആ ഒരു മരുന്ന്. ഞങ്ങളിവിടെ പറയുന്ന ഓപ്പറേഷൻ പൊടി എന്നൊക്കെ പറയുന്നത്. മുറിവൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് അതിൻ്റെ മേളിലിടുന്നത്. ഇത് ശരിക്കും ഒരു ആൻറ്റിബയോട്ടിക് പൗഡറാണ്. ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും വരത്തില്ല. ഞാനിപ്പോൾ എൻ്റെ പൂച്ചകൾക്കൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഇതാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് കാണിച്ചു തന്നാട്ടോ. അപ്പോൾ നമ്മുടെ മണിക്കുട്ടിയുടെ കഴുത്തിൽ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് പറയുകയാണെങ്കിൽ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അതങ്ങോട്ട് കരിഞ്ഞുണങ്ങിപ്പോയി. പിന്നെ അവിടെ കുറച്ച് വട്ടത്തിൽ ഹെയർ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നെങ്കിലും പെട്ടെന്ന് തന്നെ അത് റിക്കവർ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെന്ന് പറഞ്ഞാൽ വലിയ അങ്ങോട്ട് ഇഷ്യൂ ആയിട്ടില്ലായിരുന്നു, ചെറിയൊരു കുത്ത് പാടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉമ്മ പറഞ്ഞു അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പുഴുക്കൾ വരുമെന്നാണ് പറഞ്ഞാൽ, കുഴിയുടെ ഉള്ളിൽ പുഴുക്കൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പിന്നെ റിസ്ക് എടുത്തില്ല.
അന്ന് രാത്രി തന്നെ ഉമ്മ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോകാൻ നേരത്ത് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനായിട്ടാണ് പോയതും. അപ്പോൾ ഉമ്മ ആണെങ്കിൽ അതിന് മുന്നേ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിരുന്നതായിരുന്നു. അപ്പോൾ ഇവർ ചെറുതായിരുന്നു. ഇക്കാക്കയുടെ വീട്ടിലേക്ക് കൊടുത്ത ക്യാറ്റും ചെറുതായിരുന്നു, ഇവിടെ തന്നപ്പോൾ ചെറുതായിരുന്നു. അപ്പോൾ ഒരു ഒന്നൊന്നര മാസം നമ്മളിവിടെ നോക്കിയ ശേഷമാണ് കേട്ടോ അങ്ങോട്ടേക്ക് കൊടുത്തതും. പിന്നെ ഞാൻ ആ സാധനത്തിനെ കാണുന്നത് ഉമ്മാനെ കാണാൻ വേണ്ടി ഒന്ന് രണ്ട് മാസത്തിന് ശേഷം ഞാൻ വീട്ടിൽ ചെന്ന് നോക്കുമ്പോഴാണ് അന്ന് ഇവിടുന്ന് പോവാൻ മടി പിടിച്ചിരുന്ന ആൾ, എൻ്റെ പുറകെ നിന്ന് മാറാത്ത ആൾ, എൻ്റെ തലവട്ടം കണ്ടപ്പോൾ തന്നെ വീടിൻ്റെ മച്ചിൻ്റെ മുകളിൽ കയറി ഇരിപ്പ് തുടങ്ങിയിട്ടാണ്. എൻ്റെ ഇത് ഇറങ്ങണ്ടായിരുന്നില്ല കേട്ടോ. ഉമ്മയാണെങ്കിൽ അതിനാണെങ്കിൽ എന്താ പറയണ കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്ട് ഒരുമാതിരി പേക്കോലാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂച്ചക്കുട്ടിയാണെങ്കിൽ എന്താ താഴേക്ക് വരണുണ്ടായിരുന്നില്ല, ഉമ്മയുടെ അടുത്ത് മാത്രം കൂട്ടുകൂട്ടുള്ളൂ എന്നും പറഞ്ഞ് ഇരിപ്പുണ്ടായിരുന്നു. പണ്ട് എൻ്റെ സ്വഭാവം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഒരു മെനട്ട സ്വഭാവമായിരുന്നു. ഒരു മനുഷ്യനായിട്ട് മിണ്ടാനൊന്നും നിൽക്കത്തില്ല കേട്ടോ. അറിയാവുന്നവരുടെ അടുത്ത് മാത്രം പോയി സംസാരിക്കും, അല്ലാത്തവരുടെ അടുത്തൊന്നും സംസാരിക്കില്ലായിരുന്നു കേട്ടോ. ഞാനും ഏകദേശം ഇങ്ങനെയായിരുന്നു. ഉമ്മ ജോലിക്ക് പോവും, ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ വീടിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഉമ്മ വരണ സമയത്താണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങണത്. അയൽവക്കക്കാരൊക്കെ പറയും ഇതെന്തൊട്ട് സാധനമാണ്, ഏ നേരം വീടിൻ്റെ അകത്ത് കയറി ഇരിപ്പാണെന്ന് പറയും. ഇപ്പോഴും ഏകദേശമൊക്കെ എൻ്റെ സ്വഭാവം അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഉമ്മ വളർത്തുന്നതിൻ്റെ പ്രശ്നമാണോന്ന് എനിക്കിപ്പോൾ ഡൗട്ടുണ്ട്. കാരണം ഉമ്മയുടെ മുന്നത്തെ പൂച്ചയും ഈ ഒരു സ്വഭാവമായിരുന്നു, ഇപ്പോഴത്തെ പൂച്ച ഇങ്ങനത്തെ സ്വഭാവമാണ്, പണ്ട് ഞാനും ഇങ്ങനത്തെ സ്വഭാവമായിരുന്നു കേട്ടോ. അതൊന്ന് ഉമ്മേനെ കാണുമ്പോഴത്തേക്കൊന്ന് ചോദിച്ചു നോക്കണം. അപ്പം നമ്മുടെ പൂച്ചക്കുട്ടി ഇവിടെ സേഫാണ്, മറ്റേ ആൾ ഇക്കാക്കയുടെ വീട്ടിലും സേഫാണ്. രണ്ടുപേരും ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇക്കാക്കയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയ പൂച്ചക്കുട്ടനാണ്ടേ കാണുന്നത്. ഇവൻ്റെ പേര് കുഞ്ഞുന്നാണ്. നേരത്തെ കണ്ടതിൻ്റെ പേര് കുഞ്ഞുന്നാണ്. രണ്ടുപേരെ സെയിം പേര് തന്നെയാണ് കേട്ടോ. എൻ്റെ ഉമ്മ അതിനെ കുഞ്ഞുന്ന് വിളിക്കണം, ഇവിടെ ഇവനെയും കുഞ്ഞുന്നാണ് വിളിക്കുന്നതും. അപ്പോൾ രണ്ട് കുഞ്ഞുമാരാണ്. രണ്ട് കുഞ്ഞുമാരും ഒരേ സ്വഭാവം തന്നെയാണ്. ഞങ്ങളെ കണ്ടപ്പോൾ ഒരു പകച്ചിലാണ് ആ മുഖത്ത് കാണുന്നതും. നിങ്ങളൊക്കെ ഏതാ എവിടെന്നാ വന്നേക്കണേന്നുള്ളൊരു മട്ടിലാണ് കേട്ടോ. വീട്ടിൽ നിന്ന് എന്ത് ചെയ്താൽ പോകില്ല എന്നും പറഞ്ഞ് വാശി പിടിച്ച ആളാണ് ഞങ്ങളെ കണ്ടിട്ടാണ് ഈ പരക്കം പായുന്നതും. കാര്യം രണ്ടുപേർക്കും ഞങ്ങളെ കാണുമ്പോൾ അലർജിയാണ്. ഈ രണ്ടുപേരും സേഫായിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കുന്ന കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. അപ്പം നിങ്ങളുടെ അടുത്ത് ഈ വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പം അന്നത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഇതായിരുന്നു. അന്ന് എനിക്ക് പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അന്നാണ് എനിക്കൊട്ട് വയ്യാതെ ഇരിക്കുന്ന സമയമായിരുന്നു തന്നെ എനിക്കാണെങ്കിലും വീഡിയോ എടുത്ത് വെച്ചെങ്കിലും അത് റെക്കോർഡ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ പറ്റിയില്ല. അപ്പോൾ ഈ അടുത്ത അവരെ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഇട്ട് പോയതാണ് കേട്ടോ. പിന്നെ എൻ്റെ മെമ്മറി ഫുള്ളായിക്കണ കാരണം ഞാൻ എല്ലാം ക്ലിയർ ആക്കി കൊണ്ടുവരായിരുന്നു. ഒരു പക്ഷേ ഇനി ഈ കാര്യങ്ങളൊന്നും ഇനി കാണിക്കാൻ പറ്റിയില്ലെങ്കിലും എന്ന് കരുതിയിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായില്ലേക്ക് മറക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.